എന്തായാലും ഈ വർഷത്തിന്റെ തുടക്കം ജനുവരി മാസം തന്നെ ഒരു ബമ്പർ പോലെയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ എന്തോരം കേസുകളാണ്. പിന്നെ ഈ സംഭവം നടക്കുന്ന varkalaയിലാണ്. ഇത് വന്നിട്ടുള്ളത് വിസ്മയ ന്യൂസിലാണ്. അപ്പം വേറെ മീഡിയക്കാരൊന്നും കവർ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നിയോണ്ട് ഞാൻ പറഞ്ഞാണ്. ഒരു ജീവിതകാലം മൊത്തം അവർ അച്ഛനും അമ്മയും വെളിയിൽ പ്രവാസിയായിരുന്നു. അവരവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് വീട് വെച്ചതൊക്കെയാണ് മകൾക്ക് കൊടുത്തത്. പക്ഷെ മകളാണെങ്കിൽ അച്ഛനെ അമ്മയെ അടിച്ച് പുറത്താക്കുകയും ചെയ്തു. ഇത് രണ്ടാമത്തെ തവണ ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്കതൊന്ന് വിശദമായിട്ടൊന്ന് കേട്ട് നോക്കിയിട്ട് ഞാൻ ബാക്കി പറയാം.
varkalaയിൽ മാതാപിതാക്കളെ പുറത്താക്കി മകൾ ഗേറ്റടച്ചെന്ന് പരാതി. വർക്കല അയിരൂർ തൃമ്പല്ലൂർ ക്ഷേത്രത്തിന് സമീപം വൃന്ദാവനം വീട്ടിൽ 79 വയസ്സുള്ള സദാശിവൻ, ഭാര്യ സുഷമ എന്നിവരെയാണ് മകൾ സിജി വീടിന് പുറത്താക്കി ഗേറ്റടച്ചത്.
എനിക്കെന്തെങ്കിലും സംഭവിച്ചാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ കുഴപ്പമില്ല. ഈ തള്ളക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വേറെ കേരളം ഞാൻ ഇതെല്ലാം എന്റെ കത്ത് എരിയുന്നേ.
വളരെ കഷ്ടം തോന്നുന്നു. ഇത്രയും ജീവിതകാലം മൊത്തം അവിടെ കിടന്ന് അധ്വാനിച്ചിട്ട് മകൾക്ക് വേണ്ടി എല്ലാം കൊടുത്തിട്ട് അവർ അതിലും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ കേസ് കൊണ്ട് കൊടുത്തത് കോടതി അനുവദിച്ചതാണ് മരണം വരെ അവിടെ ജീവിക്കാനുള്ള അവകാശം. എന്നിട്ട് പോലും ആ മകൾ അതിന് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അപ്പൊ ഞാൻ കുറെ കമന്റ് ബോക്സിൽ കുറെ ആളുകളുടെ കമന്റ് കണ്ടു, രണ്ടുപേരുടെ ഭാഗവും കേൾക്കണം, മകളുടെ ഭാഗത്ത് ന്യായം ഉണ്ടാവുമെന്ന്. ശരി, എങ്ങനെ ന്യായം ഉണ്ടായാലും അവർ ഈ വീടും പറമ്പും എല്ലാം അധ്വാനിച്ചുണ്ടാക്കിയത് അച്ഛനും അമ്മയാണ്, ആ മകളുടെ പേര് എഴുതി കൊടുത്തതാണ്. അങ്ങനെയുള്ളപ്പോൾ അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ടത് ആ അച്ഛനും അമ്മയും സംരക്ഷണം ആ മോള് തന്നെയാണ്, അല്ലാതെ അവരെ ഇറക്കി വിടുകയല്ല ചെയ്യേണ്ടത്. അത്ര ഇതാണെങ്കിൽ ആ മകൾ ഇറങ്ങിപ്പോട്ടെ, നിങ്ങൾ വേറെ അധ്വാനിച്ച് വീടും വെച്ചുണ്ടാക്കി ഇറങ്ങിപ്പോണം, അല്ലാതെ അച്ഛന്റെ അമ്മയുടെ സ്വത്തും പിടിച്ച് അവരെ പിടിച്ച് പുറത്താക്കുകയല്ല വേണ്ടത്. പിന്നെ ഇതിന് കാരണം ഒരു കാരണമുണ്ട്, ഇതിന്റെ കാരണം കൂടെ നിങ്ങൾ കേൾക്കണം കേട്ടോ, എന്തിനാണ് പുറത്താക്കിയെന്നുള്ളത്.
ഒരുത്തൻ ഇവിടെ വരുന്നുണ്ട്. അവളുമായിട്ട് വല്ല പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ഇരിക്കുന്ന കണക്കുള്ള ഇരുത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് സ്വന്തം അച്ഛൻ കണ്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് സ്വന്തം അച്ഛൻ ഇതിന് ഇതൊന്നും ചെയ്തൊന്നുമില്ല. അവസാനം അപ്പോൾ പുള്ളി അവളെ ഭർത്താവിനെ അവളോട് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് ഭർത്താവ് ഫോണെടുത്തില്ലായിരുന്നു. അവൻ വിളിച്ച് നേരെ ഇങ്ങോട്ട് ഇവളെ വിളിച്ചായിരുന്നു. ഇന്നമാതിരി ഇന്നാർ വിളിച്ചിരുന്നു, എന്തിനാണെന്ന് കാര്യം എന്താണ്. അപ്പോൾ അവൾക്ക് മനസ്സിലായി.
പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു റിലേഷൻ അവർ ചോദ്യം ചെയ്തതാണ് ഇപ്പം പുറത്താക്കാനുള്ള കാരണമെന്നാണ് പറയുന്നത്.
മറ്റവന്.
സ്വന്തം മോളാണെങ്കിലും മോളുടെ പോക്ക് ശരിയല്ല തോന്നിയത് കൊണ്ട് ഭർത്താവിനെ വിളിച്ച് കാര്യം പറഞ്ഞതാണ് ആ അച്ഛൻ. അച്ഛന് അതുകൊണ്ടാണ് അച്ഛനെ അമ്മയെ പിടിച്ച് പുറത്താക്കിയത്, സത്യം വിളിച്ച് പറഞ്ഞതിന്റെ പേരിൽ. അപ്പോഴും എന്നിട്ട് വിളിച്ച് പറഞ്ഞ് പുറത്താക്കിയത് മാത്രം പോരാ, അവിടുത്തെ കരണ്ടും കട്ട് ചെയ്തു, അവർക്കൊരു തുള്ളി വെള്ളം കൊടുത്തില്ല. അച്ഛനും അമ്മയും പുറത്തുനിന്ന് കടയിൽ പോയിട്ടാണ് കുപ്പിവെള്ളം മേടിച്ചോണ്ട് വന്ന് കുടിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. എന്തായാലും നാട്ടുകാരുടെ അഭിപ്രായം കൂടെ ബാക്കി നമുക്കൊന്ന് കേൾക്കാം.
നാട്ട് നമ്മളെല്ലാം പറയാൻ ചെല്ലുമ്പോൾ നമ്മളെ പല രീതിയിൽ നമ്മളെ കേസാക്കും, അല്ലെങ്കിൽ അവളും അവളെ കൊച്ചുങ്ങളെയും കൊല്ലും. അതിന് സമാധാനം നമ്മൾ പറയണമെന്ന്.
എന്നിട്ട് തന്നെ ഇടയ്ക്ക് ഇപ്പോൾ പ്രശ്നമായി ഗ്യാസ് കൂട്ടി വെച്ചിട്ട് പോയി, കറണ്ടെല്ലാം കട്ട് ചെയ്തു. നമ്മളെ ഈ അയൽക്കാരെല്ലാവരും കൂടെ പിരിവിട്ട് 7500 രൂപ കറണ്ടിന് പിരിവിട്ട് അടച്ച് അത് തന്തയ്ക്കും തള്ളയ്ക്കും വെട്ടമാക്കി ഇട്ട് കൊടുത്തു. കുടിവെള്ളം വരെ കൊടുക്കൂല, കടകളിൽ നിന്ന് കുപ്പിയും വെള്ളം മേടിച്ചാണ് അതുങ്ങൾ കുടിച്ചുകൊണ്ട് കിടന്നത്.
ഞാനാണ് അനിയനാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് എൻ്റെ കൂടെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാനിത് പിന്നെ വഴക്കിനവനും ചോദിക്കാനൊന്നും ഞാൻ വന്നില്ല. അങ്ങനെ ഞാനിതുപോലെ അവിടെ ചെന്ന് പറഞ്ഞു, അവൻ്റെ ഈ പിന്നെ കുഞ്ഞമ്മയുടെ മോള് ഇവിടെ ഉണ്ടല്ലോ, അവൻ്റെ സഹോദരി എന്ന് പറയുന്നത്, അവളാണ് എൻ്റെ അവളോട് ചെന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്കിന് കാരണം നീ അത് പറഞ്ഞു വിലക്കണം, അവിടെ വലിയ പ്രശ്നങ്ങളായിരിക്കുകയാണ്. അങ്ങനെ അവൾ പറഞ്ഞു വിലക്കാന്നും പറഞ്ഞിട്ടൊക്കെ പറഞ്ഞു. പിന്നെ എന്തിനായി അവർ പറഞ്ഞു വിലക്ക് എന്തിനാണെന്നുള്ളത്.
വീടില്ല, വീടില്ലാത്തത് തന്നെ വീടില്ല, കിടപ്പാടമില്ല, കിടക്കാൻ സ്ഥലമില്ല. ഓമന 70.
സ്വന്തം വീട്ടിൽ കയറാൻ ആ പാവ അച്ഛൻ മതിലയാടി അതിന്റെ ലോക്ക് പൊളിക്കേണ്ട അവസ്ഥ. ഇങ്ങനെയൊക്കെ ഗതിയൊന്നും ആർക്കും വരാതിരിക്കട്ടെ. ഗേറ്റ് പൊളിച്ചതും പോലെ അകത്ത് കയറിയിട്ട് പോലെ മകള് ഇത്രയും പേര് വന്നിട്ട് പോലും തുറക്കുന്നില്ല വാതിൽ. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സർക്കാർ കൊടുത്തേക്കുന്ന നമ്പർ, കളക്ടർ കൊടുത്തേക്കുന്ന നമ്പർ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ്. ആ നമ്മുടെ ഗവൺമെന്റുകാരുടെ നമ്പറൊക്കെ അല്ലേ, ചിലപ്പോൾ കിട്ടിയാ കിട്ടിയ അല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ കുറച്ച് സാധനങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കാം. ഇവരെ ശരിക്കും പറഞ്ഞാൽ ഇവരെ സംരക്ഷിക്കണം. കാരണം എന്ത് അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണം. അവരുടെ എഴുതി കൊടുത്ത സ്വത്തുക്കളെല്ലാം തിരിച്ചു മേടിച്ച് ഈ അച്ഛൻ്റെ അമ്മയുടെ പേരിൽ തന്നെ എഴുതി കൊടുക്കണം. അതിന് കാലശേഷം വേറെ ആർക്കെങ്കിലും കൈമാറണം, അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കൈമാറട്ടെ, അത്രേ ഉള്ളൂ.
ഇവിടെ അവർക്ക് കുടുംബം ഉണ്ടായിരുന്നു, കുടുംബം തൊട്ടടുത്തായിരുന്നു. അത് വിറ്റതിന് ശേഷമാണ് ഈ മോക്ക് ഇത്തിരി ബാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ കൊടുത്തത്. ലോണിൻ്റെ ബാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അവരുടെ പേരിലുള്ള പൈസ കൊടുത്ത്, പക്ഷേ അവർക്ക് പ്രമാണത്തിൽ അവർക്ക് രണ്ടു പേർക്ക് മരണം വരെ കിടക്കാനുള്ള അവകാശം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം മോക്ക് അവർ താമസിക്കുന്ന ഇഷ്ടമല്ല, ഇവിടെ നിന്ന് മാറിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് കുറച്ച് നാളുകൊണ്ടേ ഇവിടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ 2 ദിവസം ഇങ്ങനെ കഴിയും, പ്രശ്നങ്ങളുണ്ടാക്കും, പിന്നെ വീണ്ടും അകത്ത് കയറും. ഇപ്പം ഇനി ഒരു കാരണവശാലും കയറ്റത്തില്ല, ഇവർ കയറി കഴിഞ്ഞാൽ അവളെന്തെങ്കിലും ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്. പോകും വഴിയെന്ന് വെച്ചാൽ നമുക്ക് ഇവരെ റോഡിലിട്ടിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേർക്കും സുഖമില്ലാത്തതാണ്. ഓർഡറുണ്ട്. കളക്ടർ അവരൊക്കെ അവിടെ 10 ദിവസത്തിനകം കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവരെ വെളിയിൽ കിടത്താനും നമുക്ക് പറ്റത്തില്ലല്ലോ. വീടിനകത്ത് എന്തെങ്കിലും ഒരു ഇതാക്കിയിട്ട് പോയാലേ പറ്റത്തുള്ളൂ. രണ്ടുപേരും രോഗികളാണ്.
എന്തായാലും ആ ചേച്ചി പറഞ്ഞ പോലെ തന്നെ അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുക തന്നെ വേണം. 10 ദിവസം എന്ന് പറഞ്ഞ് 10 ദിവസം പുറത്തിറക്കാൻ പറ്റത്തില്ലല്ലോ. അവർക്ക് വേണ്ട ഫുഡ് സംരക്ഷണം എല്ലാം കൊടുക്കണം. അത് ആ വീട് കുത്തി തുറന്നിട്ടാണെങ്കിൽ അവരെ അവിടെ നിന്ന് പിടിച്ച് പുറത്തിറക്കിയിട്ടാണെങ്കിലും കൊടുക്കണം. പിന്നെ അവർ പറയുന്നത് ഞാൻ അകത്ത് കയറി കഴിഞ്ഞാൽ ഞാനും എന്തെങ്കിലും ചെയ്തു പോകുമെന്ന്. എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുവാണെങ്കിൽ നിങ്ങൾ പോയി ചെയ്യുന്നതന്നെയാണ് നല്ലത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? സ്വന്തം അച്ഛനെ അമ്മയെ അടിച്ച് പുറത്താക്കിയിട്ട് ഇങ്ങനെ സുഖിച്ച് ജീവിക്കുന്നത് നല്ലത് പോയി ചാവുന്നത് തന്നെയാണ്.